മറ്റുള്ളവരുടെ അനുഭവങ്ങൾ നമുക്ക് അത്ര ആഴത്തിൽ നെഞ്ചിൽ കൊള്ളണമെന്നില്ല. പക്ഷേ ചിലതൊക്കെ നമ്മുടെ നെഞ്ചുലയ്ക്കും. അത്തരത്തിൽ ഒന്നായി ശ്രീമോൾ എന്ന ശ്രീനന്ദ അവളുടെ അച്ഛനയച്ച ഈ ഒരു കത്ത്. അച്ഛൻ എന്നാൽ എല്ലാ മക്കൾക്കും ഒരു വികാരമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. അവർക്ക് അവരുടെ അച്ഛനാണ് റോൾ മോഡൽ. അച്ഛനായിരിക്കും അവരുടെ ആദ്യത്തെ സൂപ്പർ ഹീറോയും. തനിക്ക് ആരാകണമെന്ന് ചോദിച്ചാൽ അച്ഛനെ പോലെ ആയാൽ മതി എന്ന് ചെറുപ്പത്തിൽ പറയുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അച്ഛൻ പാടിയ പാട്ട്, പറഞ്ഞു തന്ന കഥ, കൈപിടിച്ചു നടന്ന വഴികളെല്ലാം ഒരിക്കലും മായാത്ത ഓർമ്മകളായി അവരുടെ മനസ്സിലുണ്ടാകും. അച്ഛനെന്ന് പറയുമ്പോൾ കണ്ണു നിറയുന്ന അനേകം പെൺകുട്ടികളുണ്ട്. കാരണം അത് വെറുമൊരു അച്ഛൻ മകൾ ബന്ധം മാത്രമല്ല, അതൊരു വികാരം കൂടിയാണ്. എന്നാൽ ലോകത്ത് എല്ലാ കുട്ടികൾക്കും അച്ഛൻ്റെ സ്നേഹവും സാന്നിധ്യവും മുഴുവനും കിട്ടാൻ ഭാഗ്യമുള്ളവരായിരിക്കില്ല. ചിലർക്ക് അച്ഛനെക്കുറിച്ച് നല്ല ചില ഓർമ്മകൾ മാത്രമേ ഉണ്ടാകൂ. ചിലർക്ക് അച്ഛൻ ഒരുപാട് കാലമായി കാണാത്ത ഒരു മുഖമാകും. അങ്ങനെ ഒരു ദുഃഖം അനുഭവിച്ചുകൊണ്ടാണ് ഏഴാം ക്ലാസ്സുകാരിയായ ശ്രീനന്ദ തൻ്റെ മരിച്ചുപോയ അച്ഛന് കത്തെഴുതിയിരിക്കുന്നത്. തൻ്റെ ഉള്ളിലെ വേദനയും നഷ്ടബോധവുമാണ് അവളുടെ ഓരോ വാക്കിലും നിറഞ്ഞു നിൽക്കുന്നത്. ഒരു കുട്ടിയുടെ ഹൃദയത്തിൽ അച്ഛൻ എന്നത് എത്ര വലിയ സ്ഥാനമാണെന്ന് കാണിക്കുക കൂടിയാണ് ഈ കുഞ്ഞുമോളുടെ കത്ത്. ആ ചെറിയ പെൺകുട്ടിയുടെ വരികളിൽ ഒളിഞ്ഞിരുന്നത് വാക്കുകൾ മാത്രമല്ല, അതിലപ്പുറം ഉള്ളിൽ തളിരിട്ട് നിൽക്കുന്ന വേദനയും അതിനൊപ്പം തന്നെയുള്ള സ്നേഹവുമാണ്. കുട്ടിക്കാലം മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനെ നഷ്ടപ്പെടുന്നത് ഒരിക്കലും മായാത്ത ഒരു വിടവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശ്രീനന്ദയുടെ കത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇക്കാര്യമാണ്. ഓർമ്മകൾക്ക് മരണമില്ല, അവ മനസ്സിൻ്റെ ആഴത്തിൽ ജീവിച്ചിരിക്കുന്ന ഒന്നാണ് എന്ന്. പനങ്ങാട് നോർത്ത് യു പി സ്കൂളിൽ വിദ്യാരംഭം നടത്തിയ കത്തെഴുത്ത് മത്സരത്തിൽ പങ്കെടുത്ത് തൻ്റെ ഹൃദയത്തിൽ കിടന്നിരുന്ന വേദനയെ വാക്കുകളാക്കി ഒരമൂല്യമായ കത്തെഴുതിയിരിക്കുകയാണ് ശ്രീനന്ദ. ഇനി ഒരിക്കലും തിരികെ വരാത്ത തൻ്റെ പ്രിയപ്പെട്ട അച്ഛനോടുള്ള സ്നേഹവും അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളും ഈ കത്തിൽ നിറഞ്ഞിട്ടുണ്ട്. അച്ഛൻ സ്വർഗത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അച്ഛന് സുഖമാണോ എന്ന് തുടങ്ങി അച്ഛന് ഒരായിരം ഉമ്മ, ബാക്കി വിശേഷം പിന്നെ എഴുതാമെന്ന് വരെ എത്തുന്ന കത്തിലെ ഓരോ വരിയും കുഞ്ഞു മനസ്സിന്റെ ആഴമുള്ള ദുഃഖമാണ് കാണിക്കുന്നത്. അച്ഛനെ നഷ്ടപ്പെട്ടതിന്റെ വേദന എത്രമാത്രമെന്ന് ആ കുട്ടിയുടെ വാക്കുകളിലൂടെ അറിയാൻ സാധിക്കും. അച്ഛനെ മറക്കാൻ എനിക്ക് കഴിയുന്നില്ല, അച്ഛൻ എപ്പോഴാണ് തിരികെ വരിക എന്നൊക്കെയുള്ള ചോദ്യം കേട്ടാൽ തന്നെ ആരുടെയും കണ്ണു നിറയും. ഒരു കുഞ്ഞു മനസ്സ് ഇത്രയും വേദനയോടെയും ആത്മാർത്ഥതയോടെയും ഒരു കത്ത് എഴുതിയിട്ടുണ്ടാകുമോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. അച്ഛൻ്റെ അഭാവം കുടുംബത്തിലെ എല്ലാവരെയും ബാധിക്കുന്നുണ്ടെന്നും അച്ഛൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കാർക്കും ഇവിടെ സുഖമില്ല എന്നും ശ്രീനന്ദ കത്തിൽ പറയുന്നുണ്ട്.
എപ്പോഴെങ്കിലും ഒരിക്കൽ ഞാൻ അച്ഛനെ കാണും. ഞാൻ നന്നായി പഠിക്കുന്നുണ്ട്. അമ്മ ഞങ്ങളെ നന്നായി നോക്കുന്നുണ്ട് എന്നും അവൾ കത്തിൽ പറയുന്നുണ്ട്. ശേഷം അച്ഛന് ഒരായിരം ഉമ്മ എന്നെഴുതി ഈ കത്ത് അവസാനിപ്പിക്കുമ്പോൾ ആ കുഞ്ഞിന്റെ വേദനയുടെ ആഴം നമ്മുടെ മനസ്സിലും തട്ടും. അതൊരു കത്ത് മാത്രമല്ല, അവൾ എത്രമാത്രം അവളുടെ അച്ഛനെ മിസ് ചെയ്യുന്നുണ്ട് എന്നതുകൂടിയാണ്. ഈ കത്ത് ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഒരിക്കലും മായാത്ത ഓർമ്മയായി നിലനിൽക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തിന് ബൈക്ക് അപകടത്തിലാണ് ശ്രീനന്ദയുടെ പിതാവ് പനങ്ങാട് നോർത്ത് നെരവത്ത് മീത്തൽ ബൈജു മരിച്ചത്. ബൈജു മികച്ച പാട്ടുകാരൻ കൂടിയായിരുന്നു. ശ്രീനന്ദയുടെ അമ്മ ചെറിയ ജോലി ചെയ്താണ് കുടുംബത്തെ ഇപ്പോൾ നോക്കുന്നത്. വായിക്കുന്നവരുടെ കണ്ണിൽ നനവ് പടർത്തുന്ന ഈ കത്ത് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തു.